എനിക്ക് മൂഡിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
അതായത് മൂഡിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ
പൈൽസിന്റെ പ്രശ്നമാണ്. അത് ഡോക്ടറിനെ കണ്ടില്ലേ നിങ്ങൾ?
അത് ഈ ഡോക്ടറിനെയാണോ കാണുന്നത്? അതായത് എനിക്ക് ഒരു ഇമോഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ മൂഡ് താഴെ പോവും.
ഉം.
മൂഡ് താഴെ പോ അല്ലെങ്കിൽ മൂഡ് മുകളിലായിരുന്നു. ഓക്കെ, അപ്പോൾ തിരിച്ച് മൂഡ് മുകളിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി എനിക്കാണെങ്കിൽ ഇപ്പം എനിക്കറിയാം, ഞാനാണെങ്കിൽ നടക്കാൻ പോയാൽ അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ആ മൂഡ് മാറും.
ഉം. ഉം.
പണ്ടായിരുന്നെങ്കിൽ ആ ഒരു മൂഡിൽ ഞാനാണെങ്കിൽ ഇരിക്കുമായിരുന്നു. അതായത് മയിര് എന്നെ ആരും കാണണ്ട.
എനിക്ക് തോന്നുന്നത് എൻറ്റയർലി ഡിഫറെന്റ് വേറൊരു സർക്കിളിൽ പോയാൽ വ്യത്യാസം വരുന്നുണ്ട്.
എൻ്റെ കയ്യിൽ ഡിഫറെൻറ്റ് സർക്കിൾ മാത്രമല്ല, വർക്കൗട്ട്
എനിക്ക് വർക്ക് എനിക്ക് അങ്ങനത്തെ ഒരു പരി- അല്ലല്ല, വർക്കൗട്ടിൻ്റെ അല്ല, ആ സമയത്ത് നമ്മൾ ഫ്രഷ് ആയിട്ട് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത്,
വർക്കൗട്ടില്ല.
ഓക്കെ.
ഇപ്പോ പണിയെടുക്കണ ഒരു സർക്കിളിലാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കോളേജ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയാൽ വേറെ നമ്മുടെ പഴയ ഹാപ്പി പ്ലേസ് ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ വേറൊരു സർക്കിളിൽ പോയി കഴിഞ്ഞാൽ ഈ ഇതിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നുണ്ട്.
പുറത്തേക്ക് വരാൻ പറ്റും.
കുറച്ചു നേരം അത്ര മുടിഞ്ഞു തലഞ്ഞിരിക്കുന്ന സമയത്ത് ബെഞ്ചിൽ വിളിച്ചിട്ട് ചാലക്കുടിയിലൊന്ന് ഇറങ്ങിയാലോ, അന്ന് ചാലക്കുടി ഒന്ന് ഇറങ്ങി തിരിച്ചു വരുമ്പോ കാലത്തത്തെ ഈ പ്രശ്നം കംപ്ലീറ്റ് ഓൾമോസ്റ്റ് മറന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ ഡിഫറെന്റ് സോഷ്യൽ സർക്കിൾസ് ഉള്ളത് ഹെൽപ്സ്.
നമ്മൾ ഇല്ല നമ്മൾ.